Hi, hello everyone. I'm Aisha from B A Psychology first year. ഞാൻ ഡിഗ്രി ഡ്രോപ്പ് ഔട്ട് ആയതിൻ്റെ ശേഷം എനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു എങ്ങനെയെങ്കിലും ഡിഗ്രി കംപ്ലീറ്റ് ചെയ്യണം, അല്ലെങ്കിൽ ഒരു പുതിയ ഡിഗ്രി എടുക്കണം എന്നുള്ളത്. അപ്പം ഞാൻ കുറേ റിസർച്ച് ചെയ്തിട്ട് എന്തായാലും IGNOU-വിൽ നിന്ന് ഡിഗ്രി ഡിഗ്രി എടുക്കുമെന്ന് ഞാൻ ഉറപ്പിച്ചിരുന്നു. പക്ഷേ എനിക്ക് അപ്പോഴും പേടിയായിരുന്നു. കാരണം എങ്ങനെ ബേസ് പോലും അറിയാതെ നമ്മളെങ്ങനെ പഠിക്കും? അവർ എന്തായാലും യൂണിവേഴ്സിറ്റി ബുക്സ് അയച്ചൊക്കെ തരും, പക്ഷേ ബേസ് പോലും അറിയാണ്ട് നമ്മൾ വീട്ടിലിരുന്ന് എങ്ങനെ ഒറ്റയ്ക്ക് പഠിക്കും എന്നുള്ള പേടികൊണ്ട് ഞാൻ രണ്ട് വർഷത്തോളം ഞാൻ എടുത്തില്ല. പിന്നെ ഞാൻ ഇപ്പോഴാണ് ഞാൻ ഡിഗ്രി എടുക്കാൻ തുടങ്ങിയത്. കാരണം അതും ഞാൻ learnwise-നെ കുറിച്ച് അറിഞ്ഞപ്പം അങ്ങനെ ഉണ്ടല്ലോ, അല്ലെങ്കിൽ എൻ്റെ ഫ്രണ്ട് വഴിയാണ് ഞാൻ അറിഞ്ഞത്, നമുക്ക് ക്ലാസ്സസ് കിട്ടുമല്ലോ എന്ന ധൈര്യത്തിലാണ് ഞാൻ ഡിഗ്രി എടുക്കുന്നത്. കാരണം ബേസ് പോലും അറിയാണ്ട് നമുക്ക് കഴിയില്ലല്ലോ. അങ്ങനെ learnwise എടുത്ത് അപ്പോഴും എനിക്ക് ടെൻഷൻ ഉണ്ടായിരുന്നു, നമ്മളെ മെന്റർ നമ്മളെ മനസ്സിലാക്കുമോ എങ്ങനെയാന്നുള്ളതൊക്കെ. സോ ഹാപ്പി, കാരണം learnwise ആയിക്കോട്ടെ, എനിക്ക് കിട്ടിയ മെന്റർ ആയിക്കോട്ടെ, നന്നായിട്ട് നന്നായിട്ട് നമ്മളെ കൂടെ നിന്ന് നമ്മളെ ഫോളോ അപ്പ് ചെയ്ത് നമ്മളെ എന്താ പറയാ, നമ്മളൊരു കോളേജിൽ പോയാൽ എങ്ങനെയാണോ നമ്മളെ ടീച്ചേഴ്സ് നമ്മളെ നിന്ന് പഠിപ്പിക്കുക, അതേമാതിരി നമ്മളെ കൂടെ നിന്ന് അവര് എല്ലാം ക്ലാസ്സസ് ആയിക്കോട്ടെ, ആപ്പിലുള്ള ടെസ്റ്റേഴ്സ് ആയിക്കോട്ടെ, എല്ലാം അവർ കറക്റ്റ് പ്ലാൻ ചെയ്ത് നമുക്ക് കറക്റ്റായിട്ട് പഠിപ്പിച്ചു തരും. മാം, എൻ്റെ മെന്റർ വൈഷ്ണവി മാം ആണ്. സോ thank you ma'am. കാരണം ഞാനൊരു ഹൗസ് വൈഫാണ്, ഒരു മദറാണ്. അപ്പൊ എനിക്ക് ഞാൻ പല ടൈമിലും ലാഗായി പോവും പഠിക്കാനും ഇതിനൊക്കെ. ലാഗായാലും മാം എന്നെ വിളിച്ചു ചോദിക്കും, എന്താ പഠിക്കാത്തെ, എന്താ ടെസ്റ്റ് അയക്കാത്തെ, കുഴപ്പമില്ലല്ലോ, ആൾ ഓക്കെ അല്ലേ എന്നൊക്കെ ചോദിച്ച് കൂടെ നിന്ന് നമ്മുടെ കൂടെ നിന്ന് എങ്ങനെയാണോ ഒരു കോളേജിലെ ടീച്ചേഴ്സ് അതിനേക്കാളും ഉപരി. കാരണം കോളേജ് കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങ് പോരാ, പക്ഷെ ഇതങ്ങനെയല്ല. ഏത് രാത്രി നമുക്ക് ഡൗട്ട് ചോദിക്കാം, എപ്പോൾ വേണമെങ്കിലും അവരെ വിളിച്ച് ഡൗട്ട് ചോദിക്കാം. അപ്പം അപ്പം അവർ നമുക്ക് അതിനുള്ള റെസ്പോണ്ട് തരും. നമ്മളൊപ്പരം നിന്ന് അവർ നമ്മളെ പഠിപ്പിച്ചു തരും. ഞാൻ പറഞ്ഞല്ലോ, I was so happy that I took Learnwise and I got my mentor as Vaishnavi ma'am. I am so happy about it. ഇപ്പൊ എൻ്റെ ഫ്രണ്ട്സ് ഇതേമാതിരി രണ്ട് പേരുണ്ട്, ഇങ്ങനെ എങ്ങനെ എടുക്കണം ഡിഗ്രി എന്നുള്ള അറിയാത്തൊരു ബേസ് പോലും കിട്ടുമോ എന്ന് പേടിയുള്ള ആൾക്കാർ. അവരോട് ഞാൻ പറഞ്ഞത്, എടുക്കുകയാണെങ്കിൽ ദയവ് ഇത് learnwise വഴി എടുക്കുക. കാരണം നമ്മൾ എങ്ങനെയാണോ കോളേജിൽ പോയി നമ്മളെ കൂടെ ടീച്ചേഴ്സ് നിന്ന് പഠിപ്പിക്കുന്നത് അതുപോലെ അവരുണ്ടാവുന്നത്. So I am so happy about Learnwise and my mentor Vaishnavi ma'am. Thank you ma'am and thank you Learnwise for this opportunity.